ഒരിക്കലും താൻ പോലും വിചാരിക്കാത്തത്ര ഉന്നതിയിലേക്ക് ഒരു പ്രധാനമന്ത്രി എന്ന രീതിയിൽ വളരെ മികച്ച രീതിയിൽ തുടർ വിജയങ്ങൾ ഉണ്ടായതിനെ ശരിക്കും ഒരു അത്ഭുതത്തോടെ കൂടി തന്നെയാണ് പ്രധാനമന്ത്രിയായ നരേന്ദ്രമോദി പല പ്രസംഗങ്ങളിലും കാണുന്നത്. എന്നാൽ കൃത്യമായ സ്ട്രാറ്റജിയാണ് BJP കഴിഞ്ഞ ഒരു ദശാബ്ദമായി പൊളിറ്റിക്കലി ഫൈറ്റ് ചെയ്യാൻ വേണ്ടി ഉപയോഗിക്കുന്നത്. പ്രതിപക്ഷത്ത് കോൺഗ്രസ് ആയതുകൊണ്ടും പ്രതിപക്ഷം വളരെ കുത്തഴിഞ്ഞതുപോലെ ദുർബലമായതുകൊണ്ടും BJP ക്ക് തുടരെ തുടരെ തെരഞ്ഞെടുപ്പുകളിൽ ജയിക്കാൻ കഴിയുന്നത്. സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും ശരി, ലോക്സഭാ തെരഞ്ഞെടുപ്പായിരുന്നാലും ശരി, അവർക്ക് ക്രമാതീതമായി വോട്ടും വോട്ട് ഷെയർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വർദ്ധിപ്പിക്കാൻ സാധിക്കുന്നു എന്നുള്ളതാണ്. ലോക്സഭയുടെ കാര്യം നോക്കുകയാണെങ്കിൽ BJP ക്ക് ബാലികറ മലയായിട്ടുള്ള പല സീറ്റുകളും അവർ കടന്നുകൂടി ജയിക്കുന്നുണ്ട്. ഉദാഹരണത്തിന് തെലങ്കാനയിൽ അവർ വലിയ രീതിയിൽ നേട്ടമുണ്ടാക്കി. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നാല് സീറ്റുകൾ അവർ നേടിയെടുത്തു. പതിനേഴ് ലോക്സഭാ മണ്ഡലങ്ങളുള്ളതിൽ നാല് സീറ്റുകൾ അവർ നേടിയെടുത്തു. അതിലേറ്റവും എടുത്തു പറയേണ്ടത് നൈസാമാബാദിൽ മുൻ മുഖ്യമന്ത്രിയായ ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിത അവരെ പരാജയപ്പെടുത്തിയ കാര്യം തന്നെയാണ്. അതുപോലെ നിരവധി കാര്യങ്ങൾ. വെസ്റ്റ് ബംഗാളിൽ രണ്ടേ രണ്ട് സീറ്റ് മാത്രമായിരുന്നു BJP ക്ക് രണ്ടായിരത്തി പതിനാലിൽ കിട്ടിയത്, ഡാർജിലിംഗും അസൻസോളും. അതിൽ നിന്നും രണ്ടിൽ നിന്ന് പതിനെട്ടാക്കുന്ന ഒരു മാജിക്കായിരുന്നു അവിടെ BJP പയറ്റിയത്. നിരവധിയായ കാരണങ്ങൾ കൊണ്ട് തന്നെ ഇത്തരത്തിൽ പല സ്ഥലങ്ങളിൽ നിന്നും, അതായത് നിലവിലെ കുത്തക സ്ഥലങ്ങളിൽ നിന്നും അവർക്ക് വോട്ടുകൾ നഷ്ടപ്പെട്ടാൽ അല്ലെങ്കിൽ സീറ്റുകൾ കുറഞ്ഞാൽ അത് എങ്ങനെയും മാനേജ് ചെയ്യുന്ന ഒരു അവസ്ഥയിലേക്ക് BJP കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. വടക്കുകിഴക്കൻ സംസ്ഥാനങ്ങളിൽ നിന്നും കൂടുതൽ സീറ്റുകൾ അവർക്ക് നേടിയെടുക്കാനുള്ള മാജിക് അവർ പഠിച്ചെടുത്തു. അസാമിൽ നിന്നും അതുപോലെ തന്നെ അരുണാചൽ പ്രദേശിൽ നിന്നുമൊക്കെ കൂടുതൽ സീറ്റുകൾ അവർക്ക് നേടാൻ കഴിഞ്ഞു. അസാമിൽ പതിമൂന്ന് ലോക്സഭാ സീറ്റുകളിൽ എട്ടോളം ലോക്സഭാ സീറ്റുകൾ അവർ അനായാസം വിജയിച്ചു കയറുന്നു. അതിൽ കൂടുതൽ വിജയം കൊയ്യാൻ ഇത്തവണ കഴിയും എന്ന പ്രതീക്ഷയിൽ തന്നെയാണ് BJP ഇപ്പോഴുമുള്ളത്. ഈ ഒരു കാര്യത്തിലാണ് ഇന്ത്യ മുന്നണി ശ്രദ്ധ ചെലുത്തേണ്ടത്. BJP യെ പരാജയപ്പെടുത്താൻ ഏതൊക്കെ ഇക്വേഷനാണ് പയറ്റേണ്ടത്, ആരുമായി സന്ധി ചെയ്താൽ, ആരുമായി ഒരു കോമൺ മിനിമം പ്രോഗ്രാമിലേക്ക് ഏർപ്പെട്ടാൽ അവിടെയൊക്കെ BJP സ്ഥാനാർത്ഥികളുടെ ജയത്തെ തടയാൻ കഴിയും. അത് ചിന്തിക്കുന്നതിന് പകരം ഒറ്റയ്ക്ക് മത്സരിക്കണം എന്ന ചിന്തയാണ്. പരമാവധി സീറ്റുകളിൽ ഒറ്റയ്ക്ക് മത്സരിച്ച് തോൽക്കണം, അതാണ് കോൺഗ്രസിൻ്റെ മുന്നിലെ ചിന്ത. അതല്ലാതെ ദേശീയ തലത്തിൽ പ്രതിപക്ഷ ഐക്യത്തിന് വേണ്ടി കോൺഗ്രസ് ശ്രമിക്കുന്നില്ല എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ നമ്മൾ കാണാൻ കഴിയുന്നൊരു ചിത്രം. മല്ലികാർജുൻ ഖാർഗെ പറയുന്ന പൂർണ്ണമായ കാര്യങ്ങളൊന്നും ഇംപ്ലിമെന്റ് ചെയ്യാൻ ബാക്കിയുള്ള കോൺഗ്രസ് നേതാക്കൾ തയ്യാറല്ല. പ്രിയങ്ക ഗാന്ധിക്ക് സീറ്റുകളാണ് കൂടുതൽ നോട്ടം. അതുകൊണ്ടാണല്ലോ കഴിഞ്ഞ തവണ മഹാഗഡ്ബന്ധന്റെ സംസ്ഥാന നിയമസഭാ തെരഞ്ഞെടുപ്പ് ബീഹാറിൽ നടക്കുമ്പോൾ എഴുപത് സീറ്റുകൾ ഇരന്നു വാങ്ങി അതിൽ പത്തൊമ്പത് പേരെ മാത്രമാണ് ജയിപ്പിക്കാൻ കഴിഞ്ഞത്.
ഇന്നത്തെ ഈ ഒരു അവസ്ഥയിൽ കോൺഗ്രസിന് ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ തനിച്ച് മത്സരിക്കാൻ കഴിയില്ല. ഇരുന്നൂറിൽ കൂടുതൽ സീറ്റുകൾ മത്സരിച്ചാൽ ഉണ്ടാവുന്ന നഷ്ടമെന്ന് പറയുന്നത് കനത്ത നഷ്ടമാണ്. ഇന്ത്യ മുന്നണിയിൽ നിൽക്കവേ വലിയ രീതിയിൽ സീറ്റുകൾ ചോദിക്കാതെ ജയസാധ്യത മിക്കവാറും ഉറ ഉറപ്പുള്ള സീറ്റുകളിൽ തന്നെയായിരിക്കണം മത്സരിക്കേണ്ടതവർ.